ഒരു മുന്നണി സംവിധാനമാകുമ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങൾ സ്വാഭാവികമാണ്. ചില നയങ്ങളിൽ വിവിധ പാർട്ടികളുടെ നയങ്ങൾ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവും. അത് അവർ തുറന്നു പറയും. അത് ജനാധിപത്യത്തിന്റെ ഒരു സൗന്ദര്യമാണ്, ഒരു പ്രത്യേകതയാണ്. ഇവിടെ പി എം ശ്രീ പദ്ധതി നടപ്പാക്കുന്നതിൽ പിന്നെ സി പി ഐക്കൊരു വിയോജിപ്പുണ്ടായി. അത് അവർ ശക്തമായി പ്രകടിപ്പിച്ചു. അവരത് വിട്ടുവീഴ്ച ചെയ്യില്ല എന്ന് പറഞ്ഞു. എന്നാൽ പി എം ഉഷ പദ്ധതി നടപ്പാക്കിയപ്പോൾ ഇതേ സി പി ഐ മൗനമായിരുന്നു, അവർക്ക് എതിർപ്പില്ലായിരുന്നു. അതിന്റെ ഫലമായിട്ട് തന്നെ ഇപ്പം കാർഷിക സർവകലാശാലയിൽ പിന്നെ അവർ നടപ്പാക്കിയിരിക്കുന്നതെല്ലാം ഈ ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളാണ്. പക്ഷേ സി പി ഐ ഇതിൽ ഉറച്ചു നിന്നു. സി പി എം അവരുമായിട്ട് ചർച്ച നടത്തി, മുഖ്യമന്ത്രി ചർച്ച നടത്തി, അവർ വഴങ്ങിയില്ല. അപ്പൊ തൽക്കാലത്തേക്ക് അത് മരവിപ്പിച്ചു. അത് സ്വാഭാവികമാണ്. അതൊക്കെ ഈ ഐക്യമുന്നണി സംവിധാനങ്ങളിൽ അല്ലെങ്കിൽ മുന്നണി സംവിധാനങ്ങളിൽ നടക്കാവുന്ന കാര്യമുള്ളൂ. വളരെ അമിക്കബിളായിട്ട് തന്നെ പ്രശ്നം പരിഹരിക്കപ്പെട്ടു. തൽക്കാലത്തേക്ക് ആ പദ്ധതി, പി എം ശ്രീ പദ്ധതി കേരളത്തിൽ നടപ്പാക്കില്ല എന്ന് കേന്ദ്രത്തിന് അത് കത്തയക്കാനായിട്ട് തീരുമാനിച്ചു. ആ കത്ത് ഇന്ന് തന്നെ അയക്കും. അപ്പൊ സ്വാഭാവികമായിട്ട് തൽക്കാലത്തേക്ക് അത് മരവിപ്പിച്ചിരിക്കുകയാണ്. അപ്പൊ സി പി ഐയുടെ ഡിമാൻഡ് അംഗീകരിച്ചു. വളരെ സൗഹാർദ്ദപരമായിട്ട് തന്നെ അവർ മന്ത്രിസഭാ യോഗത്തിൽ പിന്നെ അറ്റൻഡ് ചെയ്യും. മന്ത്രിസഭാ യോഗത്തിൽ തങ്ങൾ പങ്കെടുക്കില്ല എന്ന് ആ പാർട്ടി ഇതുവരെ ഔദ്യോഗികമായിട്ട് പറഞ്ഞിട്ടില്ല. അവരുമായിട്ടുള്ള ഒരു ഒരു അമിക്കബിളായിട്ടുള്ള സെറ്റിൽമെന്റിന് വേണ്ടിയിട്ട് മന്ത്രിസഭാ യോഗം വൈകി വൈ വൈ ഉച്ചയ്ക്ക് ശേഷം കൂടാൻ തീരുമാനിച്ചു. എല്ലാം ശുഭപര്യാപ്തിയായി. ഏറ്റവും കൂടുതൽ നിരാശരായിരിക്കുന്നത് കോൺഗ്രസും യു ഡി എഫുമാണ്. സി പി ഐയിൽ നിന്ന് എന്തെങ്കിലും അനുകൂലമായ നിലപാടുകൾ ഉണ്ടാകുമോ എന്നുള്ള പ്രതീക്ഷയിൽ കഴിഞ്ഞ കുറേ ദിവസങ്ങളായിട്ട് അവർ കാത്തിരിക്കുകയായിരുന്നു ആകാംക്ഷയോടുകൂടി. കാരണം അവർ ബലക്ഷയം വന്ന ഒരു മുന്നണിയാണ്. അപ്പൊ അവരുടെ മോഹങ്ങളെല്ലാം തച്ചുടയ്ക്കപ്പെട്ടു, നിരാശരായി കഴിഞ്ഞു. എൽ ഡി എഫ് കരുത്തോടുകൂടി മുന്നോട്ട് പോകും. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ നേരിടും, നിയമസഭാ തെരഞ്ഞെടുപ്പിനെ നേരിടും. ഒരു ചെറിയ പ്രശ്നത്തിന്റെ പേരിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടായതിന്റെ പേരിൽ യാതൊരുവിധ കോട്ടങ്ങൾ എൽ ഡി എഫിനുണ്ടാവുകയോ കെട്ടുറപ്പിനുണ്ടാവുകയോ ചെയ്തിട്ടില്ല. വളരെ ശക്തമായി തന്നെ എൽ ഡി എഫ് മുന്നണി മുന്നോട്ട് പോകും.
റെജി ലൂക്കോസ്, നോക്കൂ, ഈ ഒരു വിഷയം ഇതൊരു ചെറിയ വിഷയമായി പറയാൻ സാധിക്കുമോ? കാരണം ഈ എൽ ഡി എഫ് എന്നും മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു അജണ്ട എന്ന് പറയുന്നത് ഈ സംഘപരിവാറിനെതിരെ ഞങ്ങൾ പ്രവർത്തിക്കുന്നു എന്നുള്ളൊരു കാര്യമാണ്. അവിടെയാണ് ഈയൊരു ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ദേശീയ തലത്തിലും അതുപോലെ തന്നെ തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നുമൊക്കെ ഒരുപോലെ എതിർത്തിരുന്ന ഒരു പദ്ധതി അത് കേരളത്തിൽ നടപ്പാക്കാൻ തുനിയുമ്പോൾ അത് ഈ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കുന്ന ഒരു ഓളം കൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതല്ലേ? അതെന്തുകൊണ്ടാണ് ഈ പാർട്ടി ആദ്യം മുഖവിലക്കെടുക്കാതെ പോയത്?
അല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ജനങ്ങൾക്ക് ഇത്തരം കാര്യങ്ങളിലൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. കാരണം കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് കിട്ടേണ്ട പണം കാലങ്ങളായിട്ട് പിടിച്ചു വെക്കുന്നു. ഏതാണ്ട് ഓൾമോസ്റ്റ് എണ്ണായിരം കോടികളോളം വിവിധ പദ്ധതികൾക്കായിട്ടുള്ള പണം കേന്ദ്ര സർക്കാർ റിലീസ് ചെയ്യാതിരിക്കുന്നു. പിന്നെ അതുപോലെ തന്നെ ബി ജെ പിയുടെ ആർ എസ് എസിന്റെ അജണ്ട കാവ്യവൽക്കരണം, അത് കേരളത്തിൽ നടപ്പാക്കാനായിട്ട് കേരള സർക്കാർ ഈ ഇടതുപക്ഷമുള്ളിടത്തെ കാര്യം നടക്കില്ല എന്നുള്ളൊരു വ്യക്തമാണ്. അത് പരസ്യമായിട്ട് പറയുകയും ചെയ്തു. തന്നെയുമല്ല, വിദ്യാഭ്യാസ പിന്നെ പിന്നെ വകുപ്പിനെ സംബന്ധിച്ചോളം സംസ്ഥാന സർക്കാരുകളാണ് തീരുമാനം എടുക്കേണ്ടത്, ഏത് നയമാണ് ഇംപ്ലിമെന്റ് ചെയ്യണമെന്നുള്ളവരും. അതുകൊണ്ട് അത്തരം ഭയത്തിന്റെ ഒന്നും അടിസ്ഥാനമില്ല. പക്ഷെ എവിടെയോ സി പി ഐ തെറ്റിദ്ധരിച്ചത് മാത്രമേ ഉള്ളൂ. അല്ലാതെ കൊണ്ട് ജനങ്ങളുടെ മുമ്പിൽ കാവി അല്ലെങ്കിൽ ബി ജെ പിക്ക് പറയുന്നതിന് വഴങ്ങിക്കൊടുത്തു എന്ന് പറയുന്നതിൽ യാതൊരു അർത്ഥവുമില്ല. അത് വിദ്യാഭ്യാസ മന്ത്രി മുഖ്യമന്ത്രി വിശദീകരിച്ചിട്ടും ഇവർക്ക് തൃപ്തി വന്നില്ലെന്ന് മാത്രമുള്ളൂ. അതുകൊണ്ട് ജനങ്ങളെ സംബന്ധിച്ചോളം വിദ്യാഭ്യാസ മേഖലകൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ട് റിലീസ് ചെയ്യുന്നതിൽ അവര് വളരെ ഹാപ്പിയാണ്. പിന്നെ തമിഴ്നാടും പഞ്ചാബ് സോറി പശ്ചിമ ബംഗാൾ മാത്രമേ ഉള്ളൂ ഇതിൽ നിന്ന് മാറി നിൽക്കുന്നത്. തമിഴ്നാട് നമ്മളെക്കാളൊക്കെ സാമ്പത്തികമായിട്ട് വളരെ ഉയര, ഇന്ത്യയിൽ തന്നെ ഏറ്റവും സമ്പന്നമായ സ്റ്റേറ്റ് ആണ്. അവർക്കിപ്പം ഈ കാര്യത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. ഒരു സുപ്രീം കോടതി പോയിട്ട് അവർക്ക് അനുകൂലമായ തീരുമാനങ്ങളൊന്നും ഉണ്ടാ ഇതുവരെ ഉണ്ടായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് കേരളത്തെ സംബന്ധിച്ചുള്ള സാമ്പത്തിക പരിമിതിയുള്ള സംസ്ഥാനം എന്നുള്ള നിലയ്ക്ക് ആശയപരമായ രീതിയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യാതെ ഇത്തരം പദ്ധതികൾ ഒപ്പിടുന്നതിൽ തെറ്റൊന്നുമില്ല. അത് ജനങ്ങളെ ബോധ്യപ്പെടുത്താവുന്ന കാര്യമുള്ളൂ. പിന്നെ
പക്ഷേ പക്ഷേ അവിടെ ഒരു കാര്യമുണ്ട്. ബിനോയ് വിശ്വം പറഞ്ഞൊരു കാര്യം അവിടെ പ്രധാനമാവുകയാണ്. കാരണം പണമാണോ പ്രധാനം, നയമല്ലേ പ്രധാനം? ഈ ഇടതുപക്ഷം വെച്ചിരുന്ന ഒരു നയ അത് ഈ പണത്തിന് മേലെ വന്നോ?
ഇല്ല, നയത്തിൽ വിട്ടുവീഴ്ചയില്ലല്ലോ. നയം മാറുകയോ നയം മാറ്റി ഏതെങ്കിലും ഒരു വ്യവസ്ഥയ്ക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിന്റെ പോളിസിക്ക് അടിയറവുകയോ ചെയ്തിട്ടില്ല. നയം മാറാണ്ട് തന്നെയാണ് ആ പദ്ധതി ഇവിടെ നടപ്പാക്കുന്നത്. അത് തന്നെയുമല്ല, പിന്നെ ഏതാണ്ട് അൻപത്തി എണ്ണായിരം അല്ല ഒരു ലക്ഷത്തി എണ്ണായിരത്തോളം വരുന്ന പിന്നെ ഫിസിക്കലി ഡിസേബിൾ ആയിട്ടുള്ള ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് കിട്ടേണ്ട പണം, അവരെ ശുശ്രൂഷിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്ന സ്പെഷ്യലിസ്റ്റ് ആയിട്ടുള്ള അധ്യാപകർക്കുള്ള സാലറി, ഇവയെല്ലാം മാസങ്ങളായിട്ട് പിടിച്ചു വെച്ചിരിക്കുകയാണ് കേന്ദ്ര സർക്കാർ. അപ്പൊ അതിനൊക്കെ അനുകൂലമായ ഒരു നിലപാടെടുക്കുന്നതുകൊണ്ട് നയത്തിന് എന്താണ് വ്യത്യാസം വരുന്നത്? നയത്തിന് വ്യത്യാസം വരുന്നില്ല. അതൊക്കെ മാധ്യമ പ്രചരണങ്ങൾ മാത്രമേ ഉള്ളൂ. അത് സി പി ഐയെ സംബന്ധിച്ചോളം അവര് അവർക്ക് അതിനകത്തൊരു ബുദ്ധിമുട്ടുണ്ടായതിന്റെ പേരിൽ വഴങ്ങിക്കൊടുത്തു എന്നല്ല, വഴങ്ങി ജനാധിപത്യത്തിൽ വഴങ്ങിക്കൊടുക്കുന്നതിന് എന്താ തെറ്റിരിക്കുന്നത്? ജനങ്ങളുടെ മുമ്പിൽ അവർക്ക് ആവശ്യമായ പരിപാടികളും അവതരിപ്പിക്കുമ്പോൾ ആരെങ്കിലും എതിർത്തിട്ടുണ്ടെങ്കിൽ ആ എതിർപ്പിന്റെ ന്യായമാണെന്ന് അവർക്ക് തോന്നുന്നതിന് കൊണ്ടാണല്ലോ അവരെ എതിർക്ക് എതിർക്കുന്നത്. അപ്പോൾ ഒരു ചെറിയ വിട്ടുവീഴ്ച ചെയ്യുക എന്നുള്ളത് മുന്നണി സംവിധാനത്തിൽ സ്വാഭാവികമാണ്. ഇങ്ങനെ എത്രയോ വിട്ടുവീഴ്ചകൾ ചെയ്തിട്ടാണ് നമ്മുടെ ജനാധിപത്യത്തിൽ ഭരണം മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് അത്ര നെഗറ്റീവായിട്ടുള്ള പ്രൊപ്പഗാൻഡ ഏതും ഉണ്ടാവുന്നുള്ളത് ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.